ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 2024 തീരാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും തീരാൻ പോവല്ലേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ പറയണം എന്നെനിക്ക് തോന്നി. അതായത് നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ തനൂജ ദേവൂസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അവർക്കെതിരായിട്ട് റിയാക്ട് ചെയ്യുന്ന കുറച്ചധികം സ്ത്രീകളെ കുറിച്ചിട്ടും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ തനൂജയ്ക്കും ദേവൂസിനും എതിരായിട്ട് റിയാക്ട് ചെയ്യുന്നൊരു ചാനലുണ്ട്. അതായത് അവരുടെ ചാനലിൻ്റെ പേരെന്ന് പറയുന്നത് സനൂസ് റിയാക്ഷൻ എന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പറയുന്ന ഈ ഒരു സ്ത്രീ, അവരുടെ പേര് ഞാൻ അവരുടെ ചാനലിൻ്റെ പേരും പറഞ്ഞില്ല, ആ ഒരു സ്ത്രീ ഈ പറയുന്ന തനൂജയും മോളെയും വല്ലാണ്ട് അവരെ എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓരോ വിഷയത്തിൽ നമുക്ക് reactionvideo ചെയ്യുന്നവരാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, അല്ലെങ്കിൽ വിമർശിക്കാം. പക്ഷെ അല്ലാതെ അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് കയറി ചെന്ന് അവരെ വ്യക്തിഹത്യ ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ, അതും വെറും 11 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ പോലും, ആ കുഞ്ഞൊരു ഡ്രസ്സ് ഇട്ട് ഒരു നല്ലൊരു ഡ്രസ്സ് ഇട്ട് അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിച്ചാൽ അതിന് വരെ കുറ്റം കണ്ടുപിടിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് ലൈവിൽ വന്നിരുന്നിട്ട് ആ കുഞ്ഞിനെ കുറിച്ചൊക്കെ വളരെയധികം മോശത്തിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്നിട്ട് ഈ സ്ത്രീ വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്, ഞാൻ ആ കുഞ്ഞിനെ കുറിച്ചൊന്നും അനാവശ്യമായിട്ട് പറഞ്ഞിട്ടില്ല, ആ കുഞ്ഞിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം ആ കുഞ്ഞിനെ തുള്ളിക്കുന്ന അമ്മ, അതായത് തനൂജയാണ് ആ കുഞ്ഞിനെ അങ്ങനെ തുള്ളിക്കുന്നതെന്ന്. നമുക്ക് ആർക്കും ആ കുഞ്ഞിൻ്റെ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ഡാൻസ് കണ്ടിട്ടോ ആ കുഞ്ഞിനെ ഇട്ട് തുള്ളിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ആ കുഞ്ഞൊരു വൃത്തികെട്ട രീതിയിൽ ഒരു ഡാൻസ് ചെയ്യുന്നതായിട്ടോ നമുക്ക് ആർക്കും തോന്നുന്നില്ല. കാരണം നമ്മളൊക്കെ അതൊരു കുഞ്ഞ്, അല്ലെങ്കിൽ അവളുടെ ആ ഒരു ഡാൻസ്, അവളുടെ ആ ഒരു കഴിവ്, ആ ഒരു രീതിയിൽ നമ്മൾ കാണുന്നു. അല്ലാതെ നമ്മളൊക്കെ ആ ഒരു കുഞ്ഞിനെ ഒരു വൃത്തികെട്ട രീതിയിലല്ല, ആ ഒരു കണ്ണുകൊണ്ടല്ല നമ്മൾ കാണുന്നത്. പക്ഷേ ഈ ഇവർക്കെതിരെ റിയാക്ട് ചെയ്യുന്ന ഈ ഒരു സ്ത്രീ ആ കുഞ്ഞിനെ പോലും ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ആ കുഞ്ഞിനെ പോലും അവർ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് ഡാൻസ് കളിച്ചപ്പോൾ ആ കുഞ്ഞിൻ്റെ ആ ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറയുന്നു, ആ കുഞ്ഞിൻ്റെ വയറ് കണ്ടു എന്നൊക്കെ പറയും. എത്രത്തോളമാണ് ആ കുഞ്ഞിനെ പോലും ഇവരൊക്കെ ബോഡി ഷേമിങ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു സ്ത്രീ സ്ഥിരം വന്നിരുന്നിട്ട് തനുജയും മോളെയും കണ്ടന്റ് ആക്കിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ ഭാഗം അവർ ന്യായീകരിക്കുകയാണ്, അവർ പറയുന്നത് എന്തോ വലിയ നല്ല കാര്യമാണെന്ന്. അപ്പോൾ പല ആൾക്കാർ ഇവർ ഈ ലൈവിൽ വന്നിരുന്നിട്ട് തനുജയെക്കുറിച്ചും കുഞ്ഞിനെക്കുറിച്ചൊക്കെ ഈ ഒരു സ്ത്രീ ഇത്രത്തോളം വൃത്തികേടുകളോ അല്ലെങ്കിൽ ബോഡി ഷേമിങ്ങുകളും അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ആ ഒരു കണ്ടന്റ് എടുക്കുന്നത്, നിങ്ങൾക്ക് വേറെ കണ്ടന്റ് എടുത്തുകൂടെ, ആ അമ്മയും മോളെ നിങ്ങൾ വെറുതെ വിടുക, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോഴൊക്കെ ഈ സ്ത്രീ പറയുന്നത് എന്താണെന്ന് അറിയാവോ? സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾ റിയാക്ട് ചെയ്യും, നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എത്രയോ സ്ത്രീകൾ എത്രയോ വൃത്തികെട്ട രീതിയിൽ വീഡിയോസ് ചെയ്യുന്നു, എത്രയോ നമുക്ക് കണ്ടിരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വൃത്തികെട്ട വീഡിയോസ് ചെയ്യുന്നു. അവർക്കെതിരെ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഒന്നിനും ആർക്കും ഒരു ദ്രോഹത്തിനും വരാത്ത ആ ഒരു അമ്മയും മോളും അവരവരുടെ ഹാപ്പിനെസ് എന്താണോ അതിന് അനുസരിച്ച് അവർ മുന്നോട്ട് പോകണം. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും തെറ്റുകൾ പറ്റും അല്ലേ? എല്ലാ മനുഷ്യർക്കും തെറ്റ് പറ്റുന്നതാണ്. നമ്മളാരും പെർഫെക്റ്റ് അല്ല.
അപ്പൊ ആ ഒരു അമ്മയെയും മോളെയും എത്രത്തോളം സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താവോ, അല്ലെ അവരെ എന്തൊക്കെ പറയാവോ, അത് തെറിയായിട്ടും ബോഡി ഷേമിങ് ആയിട്ടും ഒക്കെ എന്തോ ഒരു വൃത്തികേടാണ് ആ ഒരു തനൂജയെക്കുറിച്ച് അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ ആന, അതുപോലെ തന്നെ ഉണ്ടച്ചി എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഇവർ ലൈവ് ചെയ്യുമ്പോഴത്തേക്കും ഈ പറയുന്ന തനൂജയെക്കുറിച്ചൊക്കെ ഇങ്ങനെ വൃത്തികേടുകൾ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ അതിനെതിരായിട്ട് പ്രതികരിക്കും. അപ്പൊ ഇവർ പറയുന്നത് തനുജയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ തനുജയുടെ അന്തങ്ങളാണ് വന്ന് കമന്റ് ഇടുന്നതെന്നാ പറയുന്നത്. ഇവരുടെ ലൈവ് കണ്ടിട്ട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ തനുജയെക്കുറിച്ച് പറഞ്ഞത് പോരാഞ്ഞിട്ട് ഇപ്പൊ അവര് മെയിനായിട്ട് ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല. കാരണം തനുജയെയും മോളെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവരെ സപ്പോർട്ട് ചെയ്യാൻ അവരെ ഇഷ്ടപ്പെടുന്ന, ആ കുഞ്ഞിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട്. നമുക്ക് അവരുടെ വീഡിയോസ് അല്ല അവരുടെ വീഡിയോസിന്റെ അല്ലെങ്കിൽ ആ കുഞ്ഞ് ഡാൻസ് കളിക്കുമ്പോഴുള്ള അതിൻ്റെയൊക്കെ വീഡിയോസിന്റെ കമന്റ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ തനുജയുടെ ലൈവിലേക്ക് വിളിക്കുന്ന ഒരുപാട് അമ്മമാര്, ഒരുപാട് ചേച്ചിമാര്, ഒരുപാട് കുഞ്ഞു മക്കൾ വരെ വിളിച്ച് സംസാരിക്കാറുണ്ട്, പാട്ട് പാടാറുണ്ട്. അവരുടെ സന്തോഷം അതാണ്. അവർ ആ ഒരു രീതിക്ക് മുന്നോട്ട് പോട്ടെ. നിങ്ങൾ എന്താ പറയുക, നമുക്ക് റിയാക്ട് ചെയ്യാം, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് റിയാക്ട് ചെയ്യാം. പക്ഷെ സ്ഥിരം ഒരു വ്യക്തികളെ കുറിച്ച് മാത്രം റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കും അതത്ര നല്ലൊരു ഏർപ്പാടല്ല. അപ്പൊ എന്തോ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യം ഈ ഒരു സ്ത്രീക്ക് തനുജയോടുണ്ടെന്ന് എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഞാനും reactionvideo ചെയ്യുന്ന ഒരു ആൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരു വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് അവരുടെ പുറകെ നമ്മൾ പോവാറില്ല. ഒന്ന് മാക്സിമം ഒരു 3-4 വീഡിയോസ് അല്ലാതെ ഇത് സ്ഥിരം ലൈവിലും വന്നിരുന്നിട്ട് ഈ തനുജയുടെ ആ ഒരു കണ്ടന്റ് അല്ലെ തനുജയെ കുറ്റം പറയാൻ മാത്രമാണ് ഇവർ വരുന്നത് തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനുജയെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ കുറച്ച് വ്യൂസ് കിട്ടും, കുറച്ച് റീച്ച് കിട്ടും. അതാണ്. വേറെ അവരെന്ത് വീഡിയോ ഇട്ടാലും അത്ര വലിയ വ്യൂസ് ഒന്നുമില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി, ആ അവളെ പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചാനലിൽ നല്ല റീച്ചാണ്, അപ്പൊ പിന്നെ അത് തന്നെ പറയാം എന്നുള്ളൊരു ഭാവമാണ് അവർക്ക്. അതൊക്കെ പോട്ടെ, കുഞ്ഞിനെ പോലും ആ കുഞ്ഞ് എന്താ പറയാ, ആ കുഞ്ഞിനെ നന്നായിട്ടല്ല തനുജ നോക്കുന്നത്, കുഞ്ഞിനെ തുള്ളാൻ വിടുകയാണ് സോഷ്യൽ മീഡിയയിലേക്ക്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ നമുക്കറിയാലേ, കുഞ്ഞു മക്കളുടെയൊക്കെ എന്തു നല്ല ഡാൻസ് കളിക്കുന്ന വീഡിയോസൊക്കെ, അതൊക്കെ അവരുടെ മാതാപിതാക്കളെ കുഞ്ഞുങ്ങളെ തുള്ളാൻ വിടുന്നതാണ്. ഒരിക്കലും അല്ല. തനുജയുടെ മോളായിട്ടുള്ള ദേവൂസിന്റെ ഡാൻസൊക്കെ കാണുമ്പോഴത്തേക്ക് എന്ത് നല്ല ഭംഗിയായിട്ട് ആ കുഞ്ഞ് ഡാൻസ് കളിക്കുന്നത്. അവൾ ഡാൻസ് ഒന്നും പഠിക്കാതെ പോലും എത്ര നന്നായിട്ടാണ് അവൾ കളിക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ട, അല്ലാതെ ആ കുഞ്ഞിന്റെ വേഷത്തിനെ കുറിച്ച് പറയുക, ആ കുഞ്ഞ് ചെയ്യുന്നതിൽ എന്തൊക്കെയോ എന്താ പറയുക വൃത്തികെട്ട രീതിയിലാണ് ആ കുഞ്ഞിന്, വൃത്തികെട്ട പാട്ടുകൾ ആണ് ആ കുഞ്ഞ് ഡാൻസ് കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞ് കാല് പൊക്കാൻ പാടില്ല. ഇതെന്തൊരു കഷ്ടമാണ്. അവരൊന്നും പ്രതികരിക്കുന്നില്ല, തനൂജ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ തലയിൽ കയറി മെഴുകുക എന്ന് പറയുന്നത് അത് അത്ര നല്ല ഏർപ്പാടല്ല. അപ്പൊ ഈ ഒരു സ്ത്രീക്കെതിരായിട്ട് ഒരുപാട് ഇപ്പൊ ഒന്ന് രണ്ട് ആൾക്കാർ ഇവർക്കെതിരായിട്ട് റിയാക്ട് ചെയ്തു. കാരണം എന്തിനാണ് ഈ തനുജയെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ അവർക്കെതിരായിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവർ പറയുന്നതാണ് തനൂജയുടെ അന്തങ്ങൾ, തനൂജയുടെ അന്തങ്ങൾ എൻ്റെ ലൈവിൽ വന്ന് കമന്റ് ഇടുന്നു അങ്ങനെ ഇങ്ങനെ. കാരണം വേറൊന്നുമല്ല, ഇവർക്ക് തനൂജയെ കുറിച്ച് പറഞ്ഞാൽ ഇവരുടെ ചാനലിൽ റീച്ച് ഉള്ളൂ, വ്യൂ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇവര് തനുജയെ അങ്ങ് കണ്ടന്റ് ആക്കിയേക്കുക. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കുഞ്ഞിനെ പറയുന്നതിനോട് നമ്മൾ ആരും അത് അംഗീകരിച്ചു കൊടുക്കുന്നതല്ല. കാരണം ഒരിക്കലും വലിയവർ തമ്മിലുള്ള എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിലേക്കൊന്നും കുഞ്ഞുങ്ങളെ വലിച്ചഴിക്കേണ്ട കാര്യമില്ലേ. ഈ പറയുന്ന ഈ സ്ത്രീക്കും ഇവർക്കും കുഞ്ഞുണ്ട് അല്ലെ മോളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ഇവർക്ക് വിഷമം ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് എല്ലാ അമ്മമാർക്കും അവരവരുടെ മക്കളെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും വിഷമം ഉണ്ടാവും. ഈ പറയുന്ന തനുജ ആണെങ്കിൽ പോലും ഈ സ്ത്രീ ഇത്രത്തോളമൊക്കെ വന്നിരുന്ന വൃത്തികേടുകൾ അവരെക്കുറിച്ചും ആ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞിട്ടും തനൂജയുടെ ലൈവിൽ വന്നിരുന്നിട്ട് ഇവരെ ബോഡി ഷേമിങ് ചെയ്യുക ഒന്നും തനൂജ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ തനൂജയ്ക്ക് കമന്റ് ഇടുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയാറുണ്ട്, ആ സ്ത്രീ എന്തിനാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് കുറ്റം പറയുന്നതെന്ന് പറയാറുണ്ട്. കാരണം എന്താണ്, ഇത് കാണുന്ന നമുക്കും ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. കാരണം എന്തിനാണ് ഈ ഒരു സ്ത്രീ ഇവരെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത്, അതും ഇവരുടെ ലൈവില് ഒന്ന് കുറച്ചു നേരം ഇരുന്നാൽ മതി, തെറി മാത്രമാണ് ഇവർ വായെടുത്താ പറയുന്നത്. ഇവരെല്ലാം തികഞ്ഞ് നല്ല പെർഫെക്റ്റ് ആണ്. ആയിക്കോട്ടെ, ഇവർ പെർഫെക്റ്റ് ആണെങ്കിൽ ഓക്കെ. ഇവര് എന്താ എന്നും ലൈവിൽ വന്നിട്ടുണ്ട് തനൂജ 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 തനൂജയെ കണ്ടന്റ് ആക്കി. ഇതാണ് അവരുടെ മെയിൻ പരിപാടി. ലൈവിൽ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ പറയുന്നു, ഇനി തനൂജയുടെ കണ്ടന്റ് എടുക്കണ്ട, തനൂജയെ കുറിച്ച് പറയണ്ട, നീ വേറെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന പറയണ്ട. പക്ഷെ ഈ സ്ത്രീക്ക് അത് പറ്റത്തില്ല. തനൂജയെ കുറിച്ച് പറഞ്ഞാലേ ഇവർക്ക് മതിയാവുള്ളൂ. കാരണം തനൂജയെ കുറ്റം പറയുമ്പോഴേ ഇവർക്ക് റീച്ചുള്ളൂ. എന്നാൽ കഷ്ടം തന്നെയാണ് കേട്ടോ, ഇങ്ങനെ ഓരോ ആൾക്കാരെ മാത്രം വ്യക്തിഹത്യ അല്ലെങ്കിൽ ഒരാൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഇത്രത്തോളം ദ്രോഹിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ പല reactionvideo ചെയ്യുന്ന ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു reactionvideo ചെയ്യുന്ന ആൾക്കാരും ഒരു വ്യക്തികളെ മാത്രം ടാർഗറ്റ് ചെയ്ത് എപ്പോഴും കണ്ടന്റാക്കി വീഡിയോ ഇടാറില്ല, ഈ ഒരു സ്ത്രീ ഒഴികെ. കാരണം ഈ ഒരു സ്ത്രീ ഇപ്പം ഞാൻ ഇവരുടെ ചാനൽ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ള അപ്പം മുതൽ ഇവര് തനുജയെക്കുറിച്ച് പറയാത്ത ഒരു ലൈവ് പോലും ഇവരുടെ ലൈവ് ഇല്ല. എന്നിട്ട് ഇവർ ഇന്ന് ഒക്കെ ഇവർ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഇവരുടെ ലൈവിനൊക്കെ ആരാണ്ട് റിപ്പോർട്ട് അടിച്ചിട്ട് അതിൽ മറ്റേ മഞ്ഞ ഡോളറിന്റെ പച്ചയാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഡോളറിന്റെ ആ ഒരു ഇതിൽ തന്നെ അത് മഞ്ഞ ഡോളർ വന്നിരിക്കുന്ന എല്ലാവരും റിപ്പോർട്ട് അടിച്ചിട്ടാണെന്ന്. എങ്ങനെ റിപ്പോർട്ട് അടിക്കാതിരിക്കും? ഒരിക്കലും ആരും കുഞ്ഞുങ്ങളെ പറയുന്നതിനോട് ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പൊ തനൂജയുടെ കുഞ്ഞിനെ എങ്ങനെ നോക്കണം, അതിനെ എങ്ങനെ കെയർ ചെയ്യണമെന്നൊക്കെ അവർക്കറിയാം, അവരുടെ മകളാണ്. അപ്പൊ അവർക്കറിയാം ആ കുഞ്ഞിനെ എങ്ങനെ നോക്കണമെന്ന്. അതോർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കി നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കൂ. എന്തിനാണ് നിങ്ങൾ തനൂജയുടെ കുഞ്ഞിന്റെ പുറകെ പോകുന്നത്? അതിനെ നോക്കുന്നതും വളർത്തുന്നതെല്ലാം എൻ്റെ അമ്മയാണ്. അപ്പൊ അവർക്കറിയാം അതിനെ എങ്ങനെ നോക്കണം, അല്ലെ എന്ത് ഡ്രസ്സ് ഇടിയിപ്പിക്കണം എന്നൊക്കെ അവർക്കറിയാം. നിങ്ങളതോർത്ത് ഒന്നും വിഷമിക്കണ്ട. പിന്നെ നിങ്ങൾക്ക് അത്ര സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന എല്ലാ കാര്യത്തിനെതിരെ നിങ്ങൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെ പ്രതികരിക്കുന്നില്ല? അപ്പോ എന്താ പറയുക, അവർക്കെതിരെയൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് ഇച്ചിരി പാടാണ്. തനൂജയാകുമ്പോൾ എന്തും പറയാം, കാരണം തനൂജ പ്രതികരിക്കത്തില്ലല്ലോ. കഷ്ടം തന്നെ സ്ത്രീയെ നിങ്ങളുടെയൊക്കെ കാര്യം. നിങ്ങളൊക്കെ എല്ലാവരും പെർഫെക്റ്റ് ആണ്, മറ്റുള്ളവരെല്ലാം കൊള്ളാത്തവരാണ്. ഇവരുടെ ലൈവിലൊക്കെ പോയിട്ടുണ്ടല്ലോ, ബാഡ് കമൻറ്റ് ഇടുന്നവരെയൊക്കെ തള്ളയ്ക്കും തന്തയ്ക്കും തെറിയാണ്, തെറിയുടെ തെറിയാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. അവരാണ് വന്നിരുന്നിട്ട് തനൂജയെ കുറ്റം പറയുന്നത്. കഷ്ടം തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇത്ര മോശത്തിൽ പറയുക, അല്ലെങ്കിൽ ഓരോ ആൾക്കാരിങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നതിനോടൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?